biggbossിൽ നിന്ന് ശൈത്യ വിഷം വെളിയിലോട്ട് ഇറങ്ങി. അതിനകത്ത് കിടന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊന്നും പറയാതിരിക്കണേണ് നല്ലത്. ആദ്യം അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളെ കൂടെ നിന്നും കൊണ്ട് അനുമോളിൽ നിന്നും ന്യൂസ് പിടിച്ച് അവൾ ഇല്ലാത്ത ന്യൂസുകൾ അത്രയും പറഞ്ഞ് അനുമോളെ ചെവിയിൽ കൊടുക്കുകയും അനുമോള് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം കുറച്ചുകൂടെ കയ്യിൽ നിന്നിട്ട് ശൈത്യ എന്ന് പറയുന്ന വിഷം എന്ന് പറയാനേ പറ്റുള്ളൂ. കുറച്ചാഴ്ചയ്ക്ക് മുമ്പേ നമ്മൾ കണ്ടതാണ് ഈ ശൈത്യയുടെ കുത്തിത്തിരിപ്പ്. ശൈത്യയ്ക്ക് ഓരോ എപ്പിസോഡ് എടുത്ത് നോക്കുമ്പോഴും അറിയാൻ പറ്റും വിഷം തുപ്പണത്. ശൈത്യ ഇവിടെ നിന്ന് ചെന്നിരുന്ന അപ്പാനീരടുത്ത് വരച്ചു ഓരോ കാര്യങ്ങൾ പറയുന്ന ഇങ്ങനെ ദ്രോഹിക്കോല് പൊന്ന് ശൈത്യയെ വിഷം തുപ്പി. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി അത് ഔട്ടാക്കി കളഞ്ഞതിന് ഒരു പ്രധാന കാരണമുണ്ട്. അനുമോളെ കൂടെ ശൈത്യ നിന്ന സമയത്ത് ശൈത്യയ്ക്ക് വിഷത്തിന് നല്ല ഓട്ടമുണ്ടായിരുന്നു. അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണത് കൊണ്ട്, അനുമോളെ കൂടെ നടക്കണത് കൊണ്ട് ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത്. അതിന് ശേഷം ഈ വിഷം അവിടെ നിന്ന് 8 അടി മൂർഖനും 10 അടി മൂർഖനെന്ന് പറഞ്ഞ വിഷം ചീറ്റക്കോണ്. ഇത് അവിടെ അവിടെ ചെന്നിരുന്നു കൊണ്ട് അപ്പാനി ശരത്തിൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തും ആ ടീമുകളെടുത്ത് എന്ന് ശൈത്യ കൂടിയിട്ടുണ്ടോ, ആ പാവാട വള്ളി പിടിച്ചിട്ടുണ്ടോ, പാവാട വള്ളികളെ കൂടെ കൂടിയിട്ടുണ്ടോ, ശൈത്യയ്ക്ക് അന്നേ നാശം തുടങ്ങി. അനുമോള കാര്യങ്ങൾ ചെന്ന് ഇല്ലാത്തതും പൊല്ലാത്തതും മൊത്തം നുണ പറഞ്ഞ് ശൈത്യ ഈ biggbossിനകത്ത് സത്യം പറഞ്ഞാൽ ഈ ശൈത്യയാണ് അവിടെ കൂടുതലും ഈ ഇടക്കാലത്ത് അടിയുണ്ടാക്കിയത്. അനുമോളെക്കുറിച്ച് ഇല്ലാത്ത പരദൂഷണങ്ങൾ പറഞ്ഞ് ഈ ശൈത്യ ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കുകയും അതിനത്രയും അനുമോളെ മണ്ടേലാണ് വന്ന് വലിഞ്ഞഴഞ്ഞ് കയറിയത്. ഈ ശൈത്യയാണ് ഇതിനെല്ലാത്തിനും കാരണം. ശൈത്യ ഔട്ടായി ഇറങ്ങാൻ സമയത്ത് അനുമോള് ഭയങ്കര കരച്ചിലായിരുന്നു. അനുമോള് കരയേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. ഇറങ്ങിപ്പോണ സന്തോഷിക്കുകയായിരുന്നു വേണ്ടത്. ഈ അപ്പാനി ശരത്തൊക്കെ ഭയങ്കരമായിട്ടാണ് ദ്രോഹിച്ചിരിക്കുന്നത്. അനുമോൾ അത്രക്കിട്ട് അതിനകത്തിട്ട് ദ്രോഹിച്ച് എല്ലാം കൂട്ടത്തോടെ ഇട്ട് ദ്രോഹിപ്പായിരുന്നു. എങ്ങനെയൊക്കെ അവരെ കൊണ്ട് പറ്റുമോ അതിലപ്പുറമാണ് അവരിട്ട് ദ്രോഹിച്ചത്. എന്നിട്ട് ശൈത്യ അതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ട് അവക്ക് വാശി അടങ്ങണില്ല. വിഷം തുപ്പി ശൈത്യയെ പോലെ അതിനകത്ത് നിന്ന് ഗെയിം കളിച്ച ഓരോ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, സരിക ഉണ്ടായിരുന്നു. അതിൽ നിന്ന് 2-3 പേര് ഔട്ടായി ഇറങ്ങി പോയായിരുന്നു. എന്നിട്ട് അവർക്ക് ആർക്കും വെളിയിൽ വന്നിട്ട് അതിനകത്തുള്ളവരെ കുറിച്ച് പറയണ്ടല്ല. ഇതാണ് പറയണത് ശൈത്യരെ വിഷം തുപ്പണ ഈ മനസ്സുണ്ടല്ലോ. ആദ്യം നീ പോയി നിന്റെ മനസ്സ് നല്ലതാക്ക്, നീ എന്നിട്ട് നീ ഇറങ്ങി നിന്ന് സംസാരിക്കട്ടെ. ജനങ്ങൾ വിശ്വസിക്കൂല. എല്ലാവർക്കും അറിയാം അതൊരു പാവം കുട്ടിയാണ്. അതിനെ ചെന്ന് കയറിയതിൻ്റെ അന്ന് മുതൽ അതിനെ ആക്രമിക്കുകയാണ്. ഇവിടെ കരയും കണക്കാണ് അത് അവിടെയും കരയണത്. അതിനെന്തോന്ന് കുലസ്ത്രീ എന്നും ഫേക്ക് കളിയാണെന്നും ലവ് സ്ട്രാറ്റജി പിടിക്കാൻ, ലവ് സ്ട്രാറ്റജി. എനിക്കാണെങ്കിൽ എനിക്ക് ദേഷ്യമില്ല.
ആര്യനുമായിട്ട് അയ്യേ ആ കുന്നംകുളം ആ മീശ വെക്കാത്ത അവനുമായിട്ട് ലവ് ട്രാക്ക് പിടിക്കണമെന്നും പറഞ്ഞും കൊണ്ട് എവള അവിടെ പറഞ്ഞു കൊടുക്കണ ആര്യനെ നോട്ടയിട്ടെന്ന്. എൻ്റെ പൊന്നു പെങ്കൊച്ച്, ഇതൊരു പാവം പെൺകുട്ടിയാണ് ഈ അനുമോളെന്ന് പറയണത്. നിനക്കൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു? സത്യം പറഞ്ഞാൽ അഡ്വക്കേറ്റ് എന്ന് പറയാൻ തന്നെ അഡ്വക്കേറ്റുമാരെ പറയിക്കാനാണെന്ന് എനിക്ക് നോക്കിയാൽ എനിക്ക് അറിഞ്ഞൂടാ, അവരെ പറയിക്കാനായിട്ടാണെന്ന് എനിക്ക് തോന്നണം. ഇങ്ങനെ നുണ പറയുമല്ലോ എന്നുള്ളത് ഓർക്കുമ്പോൾ നിനക്ക് ഇത്രയും കുശുമ്പെന്തിനിരിക്കണ്? നിനക്ക് അനുമോളെടുത്ത് ഭയങ്കര കുശുമ്പാണ്. അപ്പം അവിടെ നിന്ന് ഈ ശൈത്യ എന്ന് പറയുന്ന വിഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ തന്നെ കുറച്ച് കാര്യം പറയാണ്, ഇൻ്റർവ്യൂ പോലെ പറയണ, നമുക്കൊന്ന് കേൾക്കാം.
biggboss ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുകയാണ്.
നീ പുറത്തിറങ്ങണം, നിന്നെ ഇറക്കിയതാണ്. നീ അനുമോളെ കൂടെ നിന്നിട്ട് അനുമോളെ പറ്റി ബാക്കിയുള്ള പാവാട വള്ളികളെടുത്ത് കുറ്റം പറഞ്ഞതുകൊണ്ട് ജനങ്ങൾ നിന്നെ ഇറക്കിയതാണ്. അനുമോളെ കൂടെ കൂടിയത് കൊണ്ടല്ല. അനുമോളെ കൂടെ കൂടി നിന്ന സമയത്ത് നിനക്ക് ആ 2-3 ആഴ്ച നീ അവിടെ നിന്ന് എന്തുകൊണ്ടാണ് അനുമോളെ കൂടെ നടക്കുന്നത് കൊണ്ട് ജനങ്ങൾ നിനക്ക് സപ്പോർട്ട് ചെയ്ത്, അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. നീ അവിടെ നിന്നിറങ്ങി അക്ബറിൻ്റെയൊക്കെ പാവാട വള്ളി അവന്മാരെ ഇതിൻ്റെയൊക്കെ കൂടെ കൂടിയോ എന്ന് നിന്റെ നാശം തുടങ്ങിയെന്ന് അവിടെ അവസാനിച്ച്. അതുപോലെ അപ്പാനി ശരത്തിനെ എന്തുകൊണ്ടാണ് ഇറക്കി വിട്ടത്? അനുമോളെ ഇത്രയും ക്രൂരമായിട്ട് അനുമോളെ ഇങ്ങനെ ചെയ്തതിൻ്റെ പേരിലാണ് അപ്പാനി ഇറക്കിയത്. ആ ഒരു പെൺകുട്ടിയെ എന്തൊക്കെ വിളിക്കാൻ പറ്റുമോ അത് അത്രയും വിളിച്ച് അപ്പാനി ചെന്നിരുന്ന് ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. വീട്ടിൽ ഇരിക്കണവരെ വിളിച്ച്. ആ കുട്ടി വീട്ടിൽ ഇരിക്കണവരെ പറഞ്ഞിട്ടില്ല. ഇത് അപ്പാനി അങ്ങോട്ടാണ് ഓരോന്ന് പറയണത്. എടി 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 പോടിയെന്നും പറഞ്ഞും കൊണ്ട് ഇങ്ങനെ വിളിക്കാൻ കൊള്ളാമോ? അപ്പോഴ് അനുമോള് പറഞ്ഞ് എടിയെന്ന് വിളിക്കണത് എൻ്റെ ഭാര്യയെ ചെന്ന് വിളിക്കണം, ഉള്ളതായ കാര്യമാണ്. അത് പറഞ്ഞ തെറ്റാ. സാധാരണ ഭാര്യമാരെയാണ് എടി എടി എന്ന് വിളിക്കണ കേട്ടോ. ഇതില്ല, കെട്ടിക്കൊണ്ട് ഇരുത്തിയിട്ട് എടി എടി എന്ന് വിളിക്കും കണക്കാണ് വിളിക്കണ. ഒരു മര്യാദയില്ലാത്ത സ്വഭാവം. എന്തൊക്കെ ദ്രോഹമാണ് നിങ്ങൾ അതിനകത്തിട്ട് ചെയ്തത് ആ ഒരു പെൺകുട്ടിയെ. ശൈത്യ പറഞ്ഞതൊക്കെ ചെന്നിരുന്ന് ഓർമ്മിച്ച് നോക്കണം കേട്ടോ, ഓരോ എപ്പിസോഡ് ഇട്ട് നോക്ക്. അതുപോലെ ആര്യൻ്റെ കാര്യം ജിസൈലിൻ്റെ കാര്യം ജനങ്ങൾ കണ്ടതാണ്. ഈ അനുമോള് പറയണേന് മുമ്പ് തന്നെ ഞങ്ങളൊക്കെ വിചാരിക്കും ഇത് ഇത്രയും രംഗം അതിനകത്ത് നടന്നിട്ട് ഒരു മനുഷ്യൻ പോലും അവിടെ കിടക്കണോര് ഒന്ന് ചോദിക്കേ, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല, അതിനകത്ത് ആ ഷീറ്റിനകത്ത് അതങ്ങനെ ചെയ്യാൻ പാടില്ല, എത്രയോ ബെഡ് ഒഴിഞ്ഞ് കിടക്കണം, അങ്ങനെ കിടക്കാലോ. അപ്പോഴ് എല്ലാം കൂടി മനഃപൂർവ്വം ഒരു പാവാട വള്ളി കണക്കാക്കി ഗ്യാങ്ങായി ഇരുന്നും കൊണ്ട് അവർക്ക് സപ്പോർട്ട് കൊടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് biggboss ഹൗസിനകത്ത് അനുമോളെന്ന് വെച്ചാൽ അനുമോള് ലാസ്റ്റ് വരെ നിൽക്കും എന്നുള്ള ഒരിത് അസൂയ കൊണ്ടാണ് ഈ ശൈത്യ എന്ന് പറയണ വേഷം ചുമ്മാ അല്ല കട്ടപ്പ എന്ന് വിളിക്കണത്, ഇങ്ങനെ പറയണേൻ്റെ കാര്യം.
പറയണ്ടായി, ശൈത്യം പിന്നിൽ നിന്ന് കുത്തിന്ന് പറയണ്ടായി. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ.
അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ആരാണ്.
അവിടെ എയർപോർട്ടിലാണ്ട് വന്ന് ഇറങ്ങി തോന്നണം. ഇറങ്ങിയപ്പോഴത്തേക്ക് അവർ ചോദിക്കുന്നുണ്ട്, അനുമോള് പറയുന്നുണ്ട് പിന്നിൽ നിന്ന് കുത്തിയെന്ന്. അപ്പോഴാണ് ഈ വിഷം പറയണത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് കുത്തിയത്. നീയാണ് കുത്തിയത് അനുമോള. ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നീ അവിടെ ചെന്നിരുന്നു കൊണ്ടാണ്ട് അപ്പാനീര വരച്ച് കാണിച്ചു കൊടുക്കണ് കള്ളത്തരം. ഇങ്ങനെയാണ് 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 ഇങ്ങനെ നുണച്ചുണ്ടല്ലോ ഓരോ കാര്യങ്ങൾ ചെന്നിരുന്നും കൊണ്ട് ഓരോരുത്തരടുത്ത് പരദൂഷണം പറഞ്ഞു കൊടുത്ത് ആ പറയണോക്ക്.
പിന്നിൽ നിന്നും കുത്തുന്നതെന്നുള്ളത് വരും
ആ
ഈ അനുമോള്
ദിവസങ്ങളിൽ മനസ്സിലാവും.
അയ്യോ,
ഡ്രാമ കളിക്കാന്ന് ഏത് ചോറെന്ന് ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിലുള്ള കാര്യം.
എനിക്ക് ആക്ച്വലി
അനുമോളല്ല ഡ്രാമ കളിച്ചത്, എവളാണ്.
ആ ഒരു വ്യക്തിനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല.
അയ്യോ, നിന്നെപ്പറ്റി ജനങ്ങൾക്ക് ആർക്കും ഒന്നും കേൾക്കണ്ട, അനുമോളെ കുറിച്ച് പറയാൻ താല്പര്യമില്ലെന്ന്. എൻ്റെ പൊന്നു കൊച്ചെ, നിന്നെ പറ്റി ഇവിടെ ആർക്കും കേൾക്കണ്ട. ഈ ശൈത്യം എന്ന് പറയണ വിഷത്തിനെ കുറിച്ച് ഇവിടെ ആർക്കും കേൾക്കണ്ട, കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല. നീ പോണാണ് നല്ലത്. അപ്പാനി ഇറങ്ങിയിട്ട് അപ്പാനിയുടെ കുടുംബത്തെ പറഞ്ഞെന്ന് പറഞ്ഞു. ഇവന്മാർക്ക് എന്തേരിൻ്റെ കുഴപ്പം? നീയൊക്കെ ആദ്യം നന്നാവാൻ നോക്കുക. അതിനകത്ത് കിടന്ന് ഒരു പെൺകുട്ടിയെ എത്രത്തോളം ഇട്ട് ആക്രമിക്കാൻ പറ്റുമോ അത്രത്തോളം ആക്രമിച്ചതും പോലെ പിന്നെ കിടന്ന് ഓരോന്ന് പറയണു. എന്നിട്ട് അവിടെ ഇറങ്ങി എയർപോർട്ടിൽ വന്നിട്ട് ഇത് ഈ സാധനത്തിനെ ഞങ്ങൾക്ക് അറിഞ്ഞോലും കൂടെ അവിടെ ചെന്ന് കിടന്ന് പരദൂഷണം പറയണോണ്ടാണ് ഈ ഹോട്ട്സ്റ്റാർ ലൈവൊക്കെ കണ്ട് കണ്ടാണ് എവളെയൊക്കെ അറിയാന്നുള്ളത്. അപ്പോഴേ നമ്മൾ പറഞ്ഞു ഇവിടെ ഇത് ഈ സാധനമൊക്കെ വിഷമാണ്, എത്രയും പെട്ടെന്ന് ഇറങ്ങണേന്നും പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ഔട്ടാക്കി കളഞ്ഞത് തന്നെ. ആര്യൻ്റെ കാര്യം പറയണം, മോള് പറയണ സത്യമാണ്. അനുമോള് അവിടെ ധൈര്യമായിട്ട് പിടിച്ചു നിന്ന് അവളിലൊരു സത്യം ഉള്ളത് കൊണ്ടാണ് അനുമോൾ ആ സത്യം തുറന്ന് പറഞ്ഞത്. ലാലേട്ടൻ്റെ മുന്നിൽ പോലും ലാലേട്ടൻ പല കാര്യങ്ങളും പറയാൻ ശ്രമിച്ചു. അനുമോള് പറഞ്ഞു ഞാൻ കണ്ട കാര്യം കണ്ടെന്നുണ്ട്. ഈ സാധനമൊക്കെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ നടന്നതാണ്. ഇവർക്ക് എല്ലാവർക്കും അറിയായിരുന്നു. അവരവിടെ മറ്റൊരു സേഫാക്കാൻ നോക്കിയതാണ്, ഇവർ പറയാത്തതാണ്. ഇപ്പോഴമുക്ക് ദയാച്ചുവിൻ്റെ കുറച്ച് വാക്കുകൾ കേൾക്കാം.
ലാലേട്ടന്റെ എപ്പിസോഡിൽ അനുവിനെ വഴക്ക് പറഞ്ഞു എനിക്ക് ഒരുപാട് വിഷമായി, ഒരുപാട് ഒരുപാട്. കാരണം എന്താ വെച്ചാൽ നാണാവത്തില്ല എന്നുള്ള ഇത് ഞാൻ പറയുകയാണെങ്കിൽ സീസൺ 1 തൊട്ട് ഈ 7 വരെ എത്തി നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെട്ടിട്ട് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടാവുക അനുവിനെ ആയിരിക്കും. അതിലൊരു മാറ്റവും ആ നിന്ന നിപ്പ് പാതാളത്തേക്ക് പോയാലും
സത്യം ദയാച്ചു പറഞ്ഞത് ഉള്ള കാര്യമാണ്. അനുവിനെ തന്നെയാണ് ലാലേട്ടൻ ഒരുപാട് ഇത്രയും സീസൺ കണ്ടതിൽ അത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരിത് പറഞ്ഞത്. അത് എല്ലാം കൂടെ കൂട്ടത്തോടെ ആക്രമിച്ച് ഒരു എല്ലാം കൂടെ ഒറ്റക്കെട്ടായി നിന്നും കൊണ്ട് ഈ അനുവിൻ്റെ ഓരോന്ന് പറഞ്ഞ് അവരൊക്കെ കണ്ട കാര്യങ്ങളാണ്. അവർ കള്ളത്തരമാണ് പറയണ, ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ള എല്ലാം ചാള അടിക്കണ കിടക്കണ. ഈ ജനങ്ങളായ നമ്മളൊക്കെ കണ്ടതാണ്, നമ്മളൊക്കെ എടുത്തു വെച്ച് ആ വീഡിയോ ചെയ്തതാണ്. അത് രണ്ടും കൂടെ അതിനകത്ത് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ. ആ കുട്ടിക്ക് കള്ള ഇല്ലാത്തത് കൊണ്ട് അനുമോൾ അത് സത്യം തുറന്നു പറഞ്ഞു. നമുക്ക് ബാക്കി കേൾക്കാം.
അങ്ങനെ ആഗ്രഹിച്ചു പോകും നമ്മൾ. അമ്മാതിരിയുള്ള വഴക്കായിരുന്നു, ചീത്ത വിളിയായിരുന്നു. പക്ഷെ അതിലൊന്നും തളരാതെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ അങ്ങ് കൈയും കെട്ടി ഇങ്ങനെ നിന്ന ആ ഒരു നിപ്പ് കാണുമ്പോ ബി സ്ട്രോങ്, അനു
കറക്റ്റാണ്. അനു സ്ട്രോങ് ആയ ഒരു കുട്ടിയാണ്. സത്യം പറയാലോ, ഈ ശൈത്യാവേശമൊക്കെ വേസ്റ്റാണ്. നീയൊക്കെ എന്തിനു കൊള്ളാം, നീയൊക്കെ എന്തോന്നാണ് അവിടെ ചെയ്യണത്? ഒരു കുന്ത്രാണ്ടം ചെയ്യണില്ല. അതിനകത്തൊക്കെ ചെന്നിരുന്നും കൊണ്ട് ഓരോരുത്തന്മാരുടെ അടുത്ത് ഇരുന്നും കൊണ്ട് പരദൂഷണം അവന്മാരെ ചെവി കടിക്കൊക്കെ ഫുള്ള് കൂട്ടത്തോടെ ഗ്രൂപ്പായിട്ടിരുന്നും കൊണ്ട് ആ കുന്നംകുളം ആര്യൻ്റെ അടുത്ത് പോയിരുന്നവള് പരദൂഷണം പറയണ്, അപ്പാനി ശരത്തിൻ്റെ അടുത്ത് എഴുതി എഴുതി കാണിക്കണ്, അനുമോക്ക് ആര്യനുമായിട്ട് ലവ് സ്ട്രാറ്റർജി പിടിക്കണമെന്ന്, ലവ് സ്ട്രാറ്റർജി. പിന്നെ അനു ആര്യനും തമ്മിൽ ലവ് ആണെന്ന്. അയ്യേ നാണമില്ലേ പറയാൻ.
സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആളെന്നെയാണെന്നുള്ളത് മനസ്സിലായി. അനു പറയുന്ന കാര്യത്തില് അനുവിന് ശരിയുണ്ടെങ്കിൽ അതിനി ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഇത് തന്നെ ശരിയെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്.
അയാച്ചു പറഞ്ഞത് ശരിയാണ്. അനു പറഞ്ഞ ഉള്ള സത്യമായ കാര്യമാണ്. ഇപ്പം എന്താ തല തിരിഞ്ഞ് ഒരാളങ്ങോട്ടും ഒരാളിങ്ങോട്ടും ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കിടക്കണത്.
അത് ചിലപ്പോ രണ്ട് കാര്യമായിട്ട് നമുക്ക് കാഴ്ചപ്പാടിൽ കാണാം. ഒന്നുമില്ലെങ്കിൽ അനുവിന്റെ അഹങ്കാരം എന്ന് പറയാം, അല്ലെങ്കിൽ അനുവിന്റെ ശരികളെന്ന് ശരിവെക്കാം, അല്ലേ? ഇതിലിപ്പോ ഏതാണ് സത്യം, ഏതാണ് ഇതിൽ ഏതാണ് ശരി എന്നുള്ളത് തീരുമാനിക്കണം എന്നുണ്ടെങ്കിൽ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇത്രയേറെ ലാലേട്ടൻ വഴക്ക് പറഞ്ഞിട്ടും അനുവിനെ കൊണ്ട് സോറി പറയിപ്പിച്ചിട്ടില്ല. നിങ്ങൾ തെറ്റല്ലേ ചെയ്തത്, അതുകൊണ്ട് നിങ്ങളൊരു സോറി പറയേ
ആ സോറി പറയിപ്പിക്കാത്തതിൻ്റെ കാര്യം അനുവിൻ്റെ പക്ഷത്ത് ശരി ഉണ്ടെന്ന് ലാലേട്ടനും അവർക്കൊക്കെ അറിയാം. പക്ഷെ അതൊന്നും അവർ അങ്ങനെയുള്ള രംഗങ്ങൾ അവർ പുറമേ കാണിക്കാത്തതാണ്. കുറച്ച് അവർ കാണിച്ചായിരുന്നു. അത് ആളുകൾ എടുത്തു വെച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ആയിട്ടൊക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് കാര്യം.
എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. സോ അതിന് ഇനി വരും ആഴ്ചകളിലുള്ള എപ്പിസോഡുകൾ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ ഈ ഒരൊറ്റ എപ്പിസോഡില് ലാലേട്ടന്റെ തെറിവിളിയോട് കൂടിയിട്ടും അതുപോലെ അകത്തുള്ള ആൾക്കാർ മുഴുവനും വിചാരിച്ചിരിക്കണത് അനുവിന് തീരെ സപ്പോർട്ടില്ല എന്നുള്ള രീതിയിലാണ്. ഈ ഒരൊറ്റ കാഴ്ചപ്പാട് കൂടിയിട്ട് പുറത്ത്
ശരിയാണ് ദയാച്ചു, അനുവിന് ഒരുപാട് സപ്പോർട്ടാണ്. ആ കുട്ടി ഒരു പാവമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൽ ഈ അനുവിൻ്റെ കാര്യത്തിൽ വിഷമമാണ് വരണ. ആ ശൈത്യ വിഷമൊക്കെ കിടന്ന് അഞ്ചാറ് നുണ പറഞ്ഞ് ഈ അപ്പാനി ശരത്തൊക്കെ എന്തെല്ലാം ചെയ്ത്, അതുപോലെ പാവാടവള്ളി അക്ബർ, പിന്നെ കുന്നംകുളം ആര്യൻ എല്ലാം കൂടി കിടന്ന് ആ ബിന്നി എന്ന് പറയുന്ന സാധനം എല്ലാം, ആ റെന ഫാത്തിമ, അയ്യോ എൻ്റെ പൊന്നെ അതൊന്നും പറയാതിരിക്കാൻ വയ്യ. ഇത് ഇത്രത്തോളം ആക്രമിച്ചിട്ട് ഈ പെൺകുട്ടി അവിടെ പിടിച്ച് നിൽക്കണമെങ്കിൽ അവൾ അത്രയും ധൈര്യമുള്ള. ഇപ്പോഴിതാ ഞാൻ ഇന്ന് കണ്ട കാര്യമാണ് ആ ഷാനവാസ് നോമിനേറ്റ് ചെയ്യണത് അനുമോള. അതിനെന്തൊക്കെയോ അങ്ങ് പറയണ്, അവനെന്തോ ചെയ്ത് അവന് മാപ്പ് കൊടുത്തില്ലെന്നോ എന്നൊക്കെ ഉള്ള രീതിക്ക് അക്ബറും അവനും കൂടെ അടിയങ്ങോട്ട് വഴക്ക് കൂടി ചീത്ത വിളിച്ച് എന്നിട്ട് അങ്ങനെ വിളിക്കല്ലെന്ന് പറഞ്ഞെന്നോ അതൊക്കെ ഒരു കാരണമാക്കിയാണ് ഇവർ. എന്തേലും ഈ പെൺകുട്ടി അങ്ങോട്ട് പോവുമെങ്കിൽ അത് ഒരു കാരണം, ഇങ്ങോട്ട് പോവുമെങ്കിൽ അതിനൊരു കാരണം, എവിടെയെങ്കിലും പോയി ഇരുന്നാൽ അതിൻ്റെ പിന്നാലെ അങ്ങോട്ട് ഉന്തിക്കൊണ്ട് ചെല്ലി എല്ലാം കൂടെ.
മൊത്തം അനുവിന് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ് അകത്ത് ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി. മൊത്തം സപ്പോർട്ടാണ്. അത് നിങ്ങൾക്ക്
ഈ വിഷം ശൈത്യം എങ്ങനെയാണ് വിചാരിച്ചിരിക്കണ? പരദൂഷണക്കാർ ശൈത്യം പറയണ എന്തരാണ്? അതിനാണ് ഇവള് വെളിയിൽ വന്നിട്ട് ഇവള് നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യണോര് അനുമോളെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ പാവം കൊച്ചാണ്. അത് ഇവിടെ കരയും കണക്ക് തന്നെയാണ് അവിടെയും കാണിക്കണത്. അല്ലാതെ നിന്റെയൊക്കെ കണക്ക് അവിടെയും ചെന്നിരുന്ന് ഇങ്ങനെ മറ്റോരെയും ചെവി കടിച്ച് ഇവിടെയും ചെവി കടിച്ച് അങ്ങനെ നടക്കണ ഒരു പെൺകുട്ടിയല്ല. അത് പറയാനുള്ള കാര്യം ചിലപ്പം നീ അത്രയ്ക്ക് നിന്നെ ഈ ശൈത്യയുടെ അടുത്ത് അത്രയ്ക്ക് സ്നേഹം ആയതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം കൂടെ കടന്നിട്ട് ആക്രമിക്കുന്നത് കൊണ്ട് ഈ ശൈത്യയെ ഒരാളെങ്കിലും മിണ്ടാൻ വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഈ പെൺകുട്ടി ശൈത്യയായിട്ട് അടുത്ത് അവൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഇത് വിഷം ചീറ്റുമെന്ന് അറിഞ്ഞായിരുന്ന ഇതിലെ മൂർഖൻ പാമ്പ് 8 അടി മൂർഖനും 10 അടി മൂർഖനെ കാട്ടിയും കഷ്ടമുള്ള വിഷം അതങ്ങോട്ട് ചീറ്റി ചീറ്റി നടന്ന് ഇല്ലാത്തതും പൊല്ലാത്തതും മൊത്തവും പറഞ്ഞ് ഈ പാവാട ഗ്രൂപ്പുകളെ കൂടെ പോയതിൻ്റെ അനുഭവമാണ് ഇപ്പം കാണിച്ച് വെളിയിൽ ആളുകൾ പറഞ്ഞു വിട്ട അനുമോള നുണ പറഞ്ഞുകൊണ്ട് കിടന്നേന്. അതുകൊണ്ടാണ് ഇപ്പം അവളെ ഇറക്കി വിട്ടത്.
ഓരോരോ എപ്പിസോഡിന്റെ വീഡിയോസിൽ അനുവിനെ സപ്പോർട്ട് ചെയ്യണ കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ അനീഷിന് പോലും അത്ര സപ്പോർട്ടില്ല, അനുവിനാണ് ഇപ്പൊ ഒരുപാട് സപ്പോർട്ട്.
കറക്റ്റ്
അപ്പോ കാണാം നമുക്ക്. അപ്പൊ ഇനി വേറെ ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാല് ഒരുപാട് ആൾക്കാരിന്റെ അവഗണനയും പുച്ഛനകളും ഒറ്റപ്പെടുത്തലും ആണ് ഒരാൾക്ക് സപ്പോർട്ട് ഉണ്ടാവുക, ഒരാളുടെ വിജയം എന്ന് എനിക്ക് പറയാനുള്ളൂ.
സപ്പോർട്ട് ഉണ്ടാവുക. കറക്റ്റ്,
അപ്പൊ അനുവിന്റെ വിജയമാണ് ഇത് എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല.
സത്യം.
അനുവിന് സങ്കടമുണ്ട്, വിഷമമുണ്ട്, അനുവിന് പുറത്തു പോയാൽ കൊള്ളാന്ന് വരെ അനുവിന്റെ മനസ്സിൽ തോന്നിക്കാണാം. പക്ഷെ സ്ട്രോങ് ആയിട്ട് തന്നെ അനു നിൽക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ വന്നാലും ശരി, ഞാൻ നിൽക്കണ അവിടെ ഞാൻ നിൽക്കും എന്നുള്ള ഒരൊറ്റ വിചാരത്തോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. അനുവിന് ഒരുപാട് സപ്പോർട്ട് ഉണ്ട് തന്നെ ഞാൻ പറയും. അത് അനുവിന് അറിയുന്നില്ല, അതിലുള്ള ആൾക്കാർക്കും മനസ്സിലാവുന്നില്ല.
ദയാച്ചു അത് മാറേണ്ട കാര്യമില്ല. ആ കുട്ടി പറഞ്ഞത് ശരിയായ കാര്യമാണ്. അതാണ് അവൾ അതിൽ ഉറച്ചു നിൽക്കണ. അതുകൊണ്ടാണ് അവൾക്ക് ആ ധൈര്യം കൊടുത്തത്. ആ ഇത്രയും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമിൽ ലാലേട്ടൻ്റെ മുന്നിൽ പറയണമെങ്കിൽ ഈ പെൺകുട്ടി അന്നും പറയുന്നു ഞാൻ കണ്ടു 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 എന്നുള്ളത്. അത് ഓരോരുത്തരും എടുത്ത് വീഡിയോ ചെയ്തതുമാണ് ആ രംഗങ്ങൾ. ഞാൻ ഇത് കണ്ടായിരുന്നു. ഈ കുട്ടി ചെന്ന് കിറ്റ് എടുക്കാനായിട്ട് നിൽക്കുമ്പം ഈ കുന്നംകുളത്തിൻ്റെ അടുത്ത് ആര്യനും ജിസൈലും ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയിൽ അന്തം വിട്ട് ചെന്നിട്ട് ഇതിങ്ങനെ ചോദിക്കുന്നു. എന്നിട്ട് അതിൻ്റെ പിറ്റെന്നും ഉണ്ടായിരുന്നു ഇവർ, അതിന് മുമ്പും ഉണ്ടായിരുന്നു. ഈ അനുവിന് മാത്രമേ കാണത്തുള്ളായിരുന്നു. അനുവിന് മാത്രമേ ഇത് ഈ പറഞ്ഞ കണക്കിന് അനുവിൻ്റെ ബെഡ് ഇത്തിരി പൊക്കത്തിനാണ് കിടക്കണത്, അത് പറയുന്നുണ്ട്. ഇതൊക്കെ കാണിക്കണ മഹാവൃത്തികേടല്ലേ? അങ്ങനെ ഉള്ളവർ വീട്ടിൽ ചെന്നിട്ട് കാണിക്കണമെന്ന്, അല്ലെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് കാണണമെന്ന്. ഇത് എത്രയോ കോടാനുകോടി ജനങ്ങൾ കാണുന്ന, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കാണുന്ന ഒരു പ്രോഗ്രാമല്ലേ? ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണിക്കുക. ഈ ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോയി കിടന്ന് കാണിച്ചിട്ടാണ് ഇവർ ഇവിടെ വന്ന് കിടന്ന് ഇതുപോലെ കാണിക്കുന്നത്. കഴിഞ്ഞ ഞങ്ങാണ്ട് ഇത്തിരി ജാസ്മിൻ ജാഫറും ഗബ്രി അങ്ങാണ്ട ഇരുന്ന് കാര്യം പറയുക, അങ്ങനെ ഇങ്ങാണ്ട് ചെയ്തെന്നും പറഞ്ഞ് അതിലുള്ള കണ്ടസ്റ്റൻസ് തന്നെ ഇരുന്നും കൊണ്ട് ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് എന്തെല്ലാം എന്തെല്ലാം അതിനകത്ത് ആക്ഷേപങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ട് അവളുമാരല്ലേ ഇപ്പം വെളിയിൽ വന്ന് കിടന്നുകൊണ്ട് അവളുമാരും അവന്മാരും ഈ അനുമോളെ കുറിച്ച് പറയണ കുലസ്ത്രീയാണെന്നും പിന്നെ ഇവള് കള്ളത്തരമാണ്, ഇവരെല്ലാം ആ ജാസ്മിനെയും ഗബ്രിയൊക്കെ എന്തെല്ലാം ഇവരതിനകത്ത് പറഞ്ഞുണ്ടാക്കി. നീയൊക്കെ എത്രയൊക്കെ അവിടെ കിടന്ന് വിഷം ചീറ്റിയാലും അനുമോളെ പക്ഷത്ത് സത്യം ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അനുമോൾക്ക് ജനങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും.